ഓക്കെ, ശ്രീ പൃഥ്വിപാൽ, Sabarimala ആചാര സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയാണ് താങ്കൾ. ഇപ്പോൾ നോക്കൂ, ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയ പക്ഷം സ്വാഗത സംഘ രൂപീകരണ ചടങ്ങിലേക്കെങ്കിലും താങ്കളെപ്പോലുള്ളവരെ ക്ഷണിക്കേണ്ടതാണ് അല്ലേ? ഇത് വാർത്താമാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നുണ്ട് എന്ന്. പമ്പയിൽ ഇതെവിടെയാണ് നടത്തുന്നത്? ഇതിൽ 3000-ഓളം പേർ പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഈ 3000-ഓളം പേർ ആരാണ്? അവർ CPM-ൻ്റെ പ്രതിനിധികളാണോ? നേരത്തെ വിജി തമ്പി പറഞ്ഞതുപോലെ ഇതൊരു പാർട്ടി പരിപാടിയാക്കി മാറ്റാനാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവരുടെ അജണ്ട? എന്തിനാണ് ഇപ്പോൾ കന്നിമാസത്തിൽ ഇങ്ങനെയൊരു അയ്യപ്പ സംഗമം നടത്തുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരം താങ്കൾക്ക് അറിയാവുന്നത് ഒന്ന് പറയുകയാണെങ്കിൽ നന്നായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ചർച്ച നടക്കുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം എന്നാണ് പേര് കേട്ടത്. പക്ഷേ ആ പേരിന് തക്കതായ ഒരു നടപടികളും ഒരു പ്രവർത്തനങ്ങളും ഉള്ളതായിട്ട് നമുക്കറിവില്ല. അയ്യപ്പ ഭക്ത സംഘടനകളെ ആരെയും ഈ പരിപാടിയിലേക്ക്, ഈ സംവിധാനത്തിലേക്ക് ക്ഷണിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയോ ചെയ്തിട്ടില്ല. Sabarimala ആചാരങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ സംഘങ്ങളുണ്ട്. ആലങ്ങാട്, അമ്പലപ്പുഴ സംഘം, അതേപോലെ അവിടുത്തെ ഗുരുതി സംഘം, ഈ തന്ത്രി കുടുംബം, അതുപോലെ വിവിധ പന്തളം കൊട്ടാരം, അതുപോലെ തിരുവാഭരണ പേടകവാഹക സംഘങ്ങൾ, വിവിധ സംഘടനകളുണ്ട്. അതുപോലെ തന്നെ അയ്യപ്പ ഭക്ത, അയ്യപ്പ സേവാ സംഘടനകൾ തന്നെ വിവിധ അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ സേവാ സംഘം പോലെയുള്ള വിവിധ സംഘടനകൾ, ഓരോ പ്രാദേശികമായിട്ടും വിവിധ അയ്യപ്പ ഭക്ത സംഘടനകളുണ്ട്. ഇവരെ ആരെയും അറിയിക്കാതെ നടത്തുന്ന ഈ അയ്യപ്പ സംഗമം, ഇത് അയ്യപ്പ സംഗമം എന്നല്ല ഇതിൻ്റെ പേര് വേണ്ടത്, ആഗോള നിക്ഷേപ സംഗമം എന്നാക്കിയാൽ അതിന് ശരിക്കും ആ പേര് യോജിക്കുമെന്ന് തോന്നുന്നു. കാരണം ജില്ലാ ഭരണകൂടത്തിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരിക്കുന്നത് VIP-കളായിട്ടുള്ള ഗസ്റ്റുകൾ വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള താമസ സൗകര്യം ഒരുക്കണം. പത്തനംതിട്ട ജില്ലയിലെയും ആലപ്പുഴ സമീപ പ്രദേശത്തെ ചെങ്ങന്നൂർ, തിരുവല്ല തുടങ്ങിയ സ്ഥലങ്ങളിലെയും എല്ലാ ഒരു 3 സ്റ്റാർ ഉപരിയുള്ള ഹോട്ടലുകളെല്ലാം ബുക്ക് ചെയ്യാനായിട്ട് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഇവർക്ക് പമ്പയിലേക്ക് പോകുവാനുള്ള ഹൈടെക് വാഹന സൗകര്യം എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിലെ മുഴുവൻ ഹോട്ടലുകളും എടുത്താൽ പോലും ഇത്തരം ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം, 3000 പേർക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ആഗോള നിക്ഷേപ സംഗമമാണെങ്കിൽ ആ പേര് ശരിയായിരിക്കും. അല്ലാതെ അയ്യപ്പ സംഗമം നടത്തുകയാണെങ്കിൽ ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, ഈ പ്രളയത്തിന് ശേഷം എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് Sabarimala യിലെ പമ്പയിലെ അടിസ്ഥാന സൗകര്യത്തിന് ഭക്തർക്ക് ഇപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങളിൽ തന്നെ ഭക്തർക്ക് അവിടെ ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. അതേപോലെ തന്നെ ഒരു ചടങ്ങുകളും നിർവഹിക്കാൻ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഭക്തർക്ക് കുടിവെള്ളം കൊടുക്കാനുള്ള സൗകര്യം പോലും ദേവസ്വം ബോർഡിന് ഏർപ്പെടുത്താൻ സാധിക്കുന്നില്ല. കഴിഞ്ഞതിന് മുമ്പിലത്തെ തീർത്ഥാടന കാലത്ത് അനേകം ഭക്തരെ വിവിധ ഇടത്താവളങ്ങളിൽ വന്ന് അവരുടെ ഇരുമുടിക്കെട്ടഴിച്ച് കണ്ണീരോടെ മടങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആഗോള തലത്തിലേക്ക് അയ്യപ്പ ഭക്തനെ അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തെ ഒരു ദേശീയ തീർത്ഥാടന കേന്ദ്രമാക്കുമെന്ന് പറയുന്ന ഈ സർക്കാർ മിനിമം ഒരു കാര്യം ആലോചിക്കണം. നിലവിലുള്ള ഭക്തർക്ക് അടിസ്ഥാന സൗകര്യം ചെയ്യാനുള്ള സൗകര്യം അവിടെ ഒരുക്കുന്നില്ല. ഇപ്പോൾ 50 ലക്ഷം പേര് വരുന്നു എന്ന് കണക്ക് പറയുന്നു. ഈ 50 ലക്ഷം പേർക്ക് 2 മാസം കൊണ്ട് അവിടെ ചടങ്ങുകൾ നിർവഹിക്കാനായിട്ട് മണിക്കൂറുകളോളം ക്യൂ നിന്ന ഭക്തർക്ക് 15 സെക്കൻഡ് പോലും ഭഗവാനെ ദർശിക്കാൻ സാധിക്കുന്നില്ല. അവിടെ നെയ്യഭിഷേകം നടത്താൻ സാധിക്കുന്നില്ല, മറ്റു വഴിപാടുകൾ ചെയ്യുവാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ഭക്തർക്കവിടെ വിരിവെക്കാനുള്ള സൗകര്യമില്ല, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യമില്ല. ഈ ഏത് സ്ഥലത്താണ്, ഏതിടത്താവളങ്ങളിലാണ് അടിസ്ഥാന സൗകര്യമുള്ളത്? ചെങ്ങന്നൂർ ഇതിൻ്റെ ഗേറ്റ് വേ ആണെന്ന് പറയുന്നു. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ തിരികെ പോകാനെത്തുന്ന ഭക്തരെ കന്നുകാലികളെക്കാൾ കഷ്ടമായ സ്ഥിതിയിലാണ് പ്ലാറ്റ്ഫോമിൽ വിരിവെച്ച് കിടക്കുന്നത്. നടപ്പന്തലിൽ കിടക്കുന്ന ഭക്തരുടെ സ്ഥിതി ഈ ദേവസ്വം പ്രസിഡന്റോ അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയോ സർക്കാരോ കാണുന്നുണ്ടോ? മണിക്കൂറുകളോളം ക്യൂ നിന്ന് അവശരായിട്ട് മലയിറങ്ങുന്ന ഭക്തർക്ക് എന്തെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം Sabarimala യിൽ നടക്കുന്നില്ല. പമ്പയിലെ രാമമൂർത്തി മണ്ഡപം ഒഴുകിപ്പോയിട്ട് വർഷങ്ങളായി. പമ്പയിൽ വിരിവയ്ക്കാനോ തടങ്ങാനോ ഉള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ഈ പമ്പയിലെ പാർക്കിംഗ് ഗ്രൗണ്ട്, ത്രിവേണിയിലെ പാർക്കിംഗ് സംവിധാനം ഒലിച്ചുപോയി. അവിടെ ഭക്തർക്ക് പാർക്കിങ്ങിന് സൗകര്യമില്ല. വളരെ ബുദ്ധിമുട്ട്. KSRTCയുടെ ബസ്സിൽ കയറി പറ്റുക എന്ന് പറയുന്നത് അവിടെ വന്ന് യു ടേൺ എടുത്ത് വരുന്ന ബസ്സിലേക്ക് ഈ അന്യദേശങ്ങളിൽ നിന്ന് വന്ന ഭക്തരെ ഓടിക്കയറുന്ന കാഴ്ച കണ്ടാൽ, കുട്ടികളെയും പ്രായമായവരെയും ഒക്കെ വലിച്ചുകൊണ്ട് തിങ്ങി നിറഞ്ഞു പോകുന്ന കാഴ്ച കണ്ടാൽ വളരെ ദയനീയമാണ്. ഈ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യങ്ങളില്ലാത്ത ഒരു ക്ഷേത്ര സന്നിധിയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി നിക്ഷേപ സംഗമം അടിസ്ഥാന സൗകര്യങ്ങൾ ആദ്യം നൽകാൻ ശ്രമിക്കുക. അവിടെ വരുന്ന Sabarimala യിൽ തിരക്ക് വർദ്ധിക്കണമെന്ന് ഏത് ഭക്തനാണ് നിർബന്ധം? Sabarimala യിൽ വരുമാനം വർദ്ധിക്കണമെന്ന് ആർക്കാണ് നിർബന്ധം? Sabarimala യിലെ വിശ്വാസികളുടെ പണം കൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്, അല്ലാതെ സർക്കാരിൻ്റെ പണമല്ല. ഈ കേരളത്തിലുടനീളം നവംബർ ഡിസംബർ മാസങ്ങളിലെ തീർത്ഥാടന കാലത്ത് കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങൾ ഉണരുകയാണ്. വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഈ അയ്യപ്പ ഭക്തരുടെ വിശ്വാസികളുടെ പണം കൊണ്ട് ഏകദേശം 20,000 കോടിയിലധികം രൂപയുടെ വരുമാനം സർക്കാരിന് കിട്ടുന്നുണ്ട്. പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും GST വരുമാനം അടക്കമുള്ള വരുമാനം കിട്ടുന്നുണ്ട്.
ഈ ഇലക്ട്രിസിറ്റി ബോർഡ് അധിക വരുമാനം ഈടാക്കുന്നു, അധിക ചാർജ് ഈടാക്കുന്നുണ്ട്. KSRTC അധിക ചാർജ് ഈടാക്കുന്നുണ്ട്. അവിടെ വിവിധ വകുപ്പുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പണം അധികമായി അടച്ചിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഇതൊക്കെ ഇരിക്കെ തന്നെ ഭക്തർക്ക് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാൻ തയ്യാറാകാത്തവർ ഇത് ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? യുവതീ പ്രവേശന സത്യവാങ്മൂലം തിരുത്തി കൊടുത്തവരാണ് ഈ സർക്കാർ. ആ തിരുത്തി കൊടുത്ത സത്യവാങ്മൂലത്തിൻ്റെ പേരിലാണ് ഇത്രയും ദുർഘടങ്ങൾ, ഇത്രയും ഭക്തർക്ക് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. നാമജപ പ്രക്ഷോഭമടക്കം പ്രാർത്ഥിച്ച പ്രതിഷേധിച്ച ആളുകളെ കേസിൽ പ്രതിയാക്കി തല്ലിച്ചതച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് അമ്മമാരടക്കമുള്ളവരെ ക്രിമിനൽ കേസുകളിൽ പെടുത്തിയിട്ട് ആ കേസുകൾ പിൻവലിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി, നിലപാട് തെറ്റായിരുന്നു, തെറ്റു തിരുത്തുവാൻ ഞങ്ങൾ തയ്യാറാണ്, ക്ഷമ ചോദിക്കുവാനായിട്ട് പിണറായി വിജയൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. പാർട്ടി സെക്രട്ടറി അല്ല തയ്യാറാകേണ്ടത്. പിണറായി വിജയനാണ് സത്യവാങ്മൂലം തിരുത്തുമെന്ന് പറഞ്ഞ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിനെ വിളിച്ച് മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് അയാളെ കൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ, ഒറ്റ രാത്രി കൊണ്ട് അയാൾ പേടിച്ച് നിലപാട് തിരുത്തേണ്ട സാഹചര്യമുണ്ടായി. ഭക്തനാണ്, വിശ്വാസിയാണ്. പാർട്ടി പറയുന്ന അല്ലെങ്കിൽ പിണറായി പറയുന്നതിനപ്പുറം ചലിക്കാൻ പറ്റാത്ത പാവകളെ ഇരുത്തി ദേവസ്വം ബോർഡിനെ നിയന്ത്രിക്കുന്ന സംവിധാനമാണുള്ളത്. ഈ യുവതീ പ്രവേശനത്തിൻ്റെ നിലപാട് തെറ്റായിപ്പോയി എന്ന് പറയാൻ തയ്യാറാകാത്ത, ഈ കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്ത, അടിസ്ഥാന സൗകര്യ വികസനം നടത്താൻ തയ്യാറാകാത്ത ഇടത്താവളങ്ങളിൽ ഏതെങ്കിലും ഒരു KSRTC stand പത്തനംതിട്ടയിലോ ചെങ്ങന്നൂരിലെയോ തിരുവല്ലയിലെയോ പന്തളത്തെയോ ഏതെങ്കിലും ഒരു KSRTC സ്റ്റാൻഡിൻ്റെ വികസനം നടത്തുന്നുണ്ടോ? അയ്യപ്പ ഭക്തന്മാർ വന്നിറങ്ങുന്ന സ്ഥലത്ത് അയ്യപ്പ ഭക്തന്മാരുടെ കെട്ടിറക്കി വയ്ക്കാനുള്ള സൗകര്യമുണ്ടോ? എന്ത് സൗകര്യങ്ങളാണ് ഈ തീർത്ഥാടകരെ വെറും കറവ പശുക്കളായിട്ട്, കന്നുകാലികളെ കഷ്ടമായിട്ട് അവരെ കാണുന്ന ഈ ഒരു സർക്കാർ, അടിസ്ഥാന സൗകര്യങ്ങൾ നടത്താൻ തയ്യാറാകാത്തവർ ഈ നിക്ഷേപ സംഗമം വിളിച്ച് ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റി എന്ന കൊള്ള സ്ഥാപനത്തിന് വരുമാനമുണ്ടാക്കാൻ ഈ വരാൻ പോകുന്ന മുഴുവൻ കരാറുകളും അവർക്ക് കൊടുക്കുവാൻ തയ്യാറായിട്ടാണ് ഈ നിക്ഷേപ സംഗമം വിളിച്ചിരിക്കുന്നത്. ഈ നിക്ഷേപ സംഘത്തിന് വരുന്ന ആളുകളാരാ? അയ്യപ്പ ഭക്തരാണോ? വിശ്വാസികളല്ലാത്തവരുടെ പണം കൊണ്ട് ഒരു പൈസ പോലും Sabarimala യ്ക്കോ Sabarimala വിശ്വാസികൾക്കോ അയ്യപ്പനോ ക്ഷേത്രങ്ങൾക്കോ ആവശ്യമില്ല. വിശ്വാസികൾ ധാരാളമുണ്ട്. അവരുടെ പണം കൊടുത്ത് അവരെ അയ്യപ്പനെ അയ്യപ്പ ഭക്തർക്ക് വികസനം നടത്തുവാൻ തയ്യാറാണ്. അത് സ്വീകരിക്കാതെ ഈ കച്ചവടക്കാരെ കൊണ്ട് വിമാനത്താവളം ഉണ്ടാക്കുവാനും റോപ്പ് വേ ഉണ്ടാക്കുവാനും, Sabarimala ഒരു ടൂറിസം കേന്ദ്രമല്ല. Sabarimala യിൽ പിൽഗ്രിം ടൂറിസം മറ്റു സ്ഥലങ്ങളിൽ നടന്നുകൊള്ളട്ടെ, അതിനെ എതിർക്കുന്നില്ല. പക്ഷേ Sabarimala യെ സംബന്ധിച്ചിടത്തോളം ഒരു ആധ്യാത്മിക തലത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ക്ഷേത്രത്തിലെ പരമ്പരാഗത കാനന പാതയിലൂടെയുള്ള യാത്ര പോലും വിലക്കുന്ന, ഇപ്പോൾ നീലിമല പാതയിൽ ആയിരക്കണക്കിന് ഭക്തർ സഞ്ചരിക്കുന്ന പാതയിലെ നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി വാർത്ത ചെയ്തിട്ടുള്ളതാണ്. അവിടെ പ്ലാനിംഗ് ഇല്ലാതെ തന്നെ അവിടെ കരിങ്കല്ല് പാകിയത് കൊണ്ട് ദിവസം എത്ര ഭക്തരാണ് അവിടെ നിലത്ത് വീഴുന്നത്. 5ഓളം ആളുകൾ കഴിഞ്ഞ ഈ 3-4 മാസങ്ങൾക്കുള്ളിൽ 5 പേര് മരിക്കാനിടയായി. കരണ്ടടിച്ച് ഒരു അയ്യപ്പ ഭക്ത മരിച്ചു. ഇതിനൊക്കെ എന്ത് നടപടികളാണ്? അവിടുത്തെ സുരക്ഷ ഉണ്ട് എന്ന് പറയുന്ന അതീവ സുരക്ഷാ മേഖലയിൽ അവിടെ ബൈക്കിൽ ആളുകൾ കടന്നു കയറുന്നു. അവിടുത്തെ BSNLൻ്റെ ടവറിൻ്റെ സാമഗ്രികൾ മോഷണം പോകുന്നു. എന്ത് സുരക്ഷയാണുള്ളത്? ഈ സുരക്ഷാ സംവിധാനത്തിന് വീഴ്ചയുള്ള സ്ഥലത്ത് അതീവ സുരക്ഷാ മേഖല. മാത്രവുമല്ല, പെരിയാർ ടൈഗർ റിസർവിൻ്റെ പരിസ്ഥിതി ലോല പ്രദേശവും ടൈഗർ റിസർവ് ഫോറസ്റ്റുമായിട്ടുള്ള സ്ഥലത്തേക്ക് ഇത്തരത്തിലെ കടന്നുകയറ്റവും നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നതിന് തന്നെ വിലക്കുണ്ട്. ഈ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ അയ്യപ്പ ഭക്തർക്ക് ആവശ്യമുള്ളൂ. അവർക്ക് ലഘുഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം അയ്യപ്പ ഭക്തർക്ക് ഒരുക്കിയാൽ മതി. വിരിവെക്കാനുള്ള വൃത്തിയായ സൗകര്യം മതി. പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ലളിതമായ സൗകര്യങ്ങൾ മാത്രം മതി. അവിടെ AC റൂമിൻ്റെയോ കൊട്ടാര സമുച്ചയങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. ലളിതമായിട്ട് അവർക്കൊന്ന് വിരിവെക്കണം, അവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടത്താനുള്ള സൗകര്യം വേണം. വഴിപാട് കഴിക്കുവാനുള്ള, നെയ്യഭിഷേകം കഴിക്കുവാനുള്ള സൗകര്യം ഒരുക്കണം. അവരുടെ കൊണ്ടുവന്നിരിക്കുന്ന വഴിപാട് സാധനങ്ങൾ കൃത്യമായിട്ട് ശേഖരിക്കുവാനുള്ള, അവർക്ക് തൃപ്തികരമായിട്ട് വഴിപാട് നടത്തി സുഖ തീർത്ഥാടനം നടത്തി അവർക്ക് അരവണയും അപ്പവും വാങ്ങി തിരിച്ചു പോകാനുള്ള, ഭക്തി നിർഭരമായിട്ട് പോകാനുള്ളൊരു തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരുന്നവരെ കന്നുകാലികളെ പോലെ കൈകാര്യം ചെയ്യുന്ന തരത്തിലുള്ളത് അവസാനിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ദേവസ്വം ബോർഡ് ഇതിൽ നിന്ന് പിന്തിരിയണം. കച്ചവട സംഗമമല്ല, കച്ചവടക്കാരുടെ കാശ് കൊണ്ട് Sabarimala യെ വികസിപ്പിക്കേണ്ട ആവശ്യവുമില്ല. തിരക്കും വരുമാനവും വർദ്ധിക്കണമെന്നുള്ളത് സർക്കാരിൻ്റെ നടപടിയാണെങ്കിൽ അവിടെ ശാന്തമായിട്ട് ഭക്തിപൂർവ്വം വിശ്വാസികൾ വിശ്വാസങ്ങൾ ആചരണങ്ങൾ കാത്തു സൂക്ഷിക്കാൻ ഇട വരുന്ന ആചാരങ്ങൾ നടത്തുന്ന ഇടമാണ്. അതിനെ പവിത്രമായി കാത്തു സൂക്ഷിക്കുവാനുള്ള നടപടികളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത് എന്നാണ് പറയാനുള്ളത്.
Yes, advocate VN Haskar, Prithvipal ചോദിച്ചത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് ആഗോള അയ്യപ്പ സംഗമമാണോ ആഗോള നിക്ഷേപക സംഗമമാണോ എന്ന്. നോക്കൂ, Sabarimala, പമ്പ, അതുപോലെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങൾ, അവിടെയൊക്കെ അടിസ്ഥാന സൗകര്യ വികസനം പോലും നടക്കുന്നില്ല. അതെല്ലാം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ അയ്യപ്പ ഭക്തർക്ക് ദർശനം സുഗമമാക്കാനുള്ള, അവർക്കൊന്ന് അയ്യപ്പനെ കണ്ട് സമാധാനപരമായി ഇറങ്ങിയാൽ മതി, അതുപോലും അസാധ്യമാക്കുന്ന ഒരു സംവിധാനം നിലവിലുള്ള സാഹചര്യത്തിൽ അതിന് പരിഹാരം കാണേണ്ടതിന് പകരം ഇങ്ങനെ നിക്ഷേപകരെ പമ്പയിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊരു സംഗമം നടത്തുന്നതിൻ്റെ ചേതോവികാരം എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു വിമാനത്താവളം വരുന്നു എരുമേലിയിൽ, അതിൻ്റെ ഭാഗമായിട്ട് നിക്ഷേപകരെയൊക്കെ അയ്യപ്പൻ്റെ പേരും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് തട്ടിപ്പ് നടത്തുക, കാശടിച്ച് മാറ്റുക എന്നതിനപ്പുറത്തേക്ക് വിശ്വാസികളോട് എന്തെങ്കിലും സ്നേഹം അല്ലെങ്കിൽ അയ്യപ്പനോട് എന്തെങ്കിലും സ്നേഹം, ഭക്തി, ആദരവ് ഉള്ളതിൻ്റെ പുറത്തല്ല ഇങ്ങനെയൊരു സംഗമം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്നാണ്. അഡ്വക്കേറ്റ് അസ്കർ, താങ്കൾക്ക് മറുപടി പറയാൻ ഞാനൊരു ചെറിയ ഇടവേളയെടുക്കുന്നു. ഉടൻ തിരികെ വരാം.